നടനും ടെലിവിഷൻ അവതാരകനുമായ govind padmasooryaയും സീരിയൽ താരവുമായ ഗോപിക അനിലും വിവാഹിതരായി. കഴിഞ്ഞ ഒരാഴ്ചയായി പ്രീ വെഡ്ഡിംഗ് ഇവന്റുകളുമായി തിരക്കിലായിരുന്നു ഇരുവരും. ഇന്ന് രാവിലെ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിവാഹ ചിത്രങ്ങളും വാർത്തകളുമാണ് ഇപ്പോൾ ഇടം പിടിക്കുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. ടെലിവിഷൻ അവതാരകനായും തെലുങ്ക് സിനിമകളിൽ സജീവമാണ് GP എന്ന govind padmasoorya. അതേസമയം ബാലേട്ടൻ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ ബാലതാരമായെത്തിയ ഗോപിക അനിൽ ടെലിവിഷൻ സീരിയലിലൂടെ സുപരിചിതയുമാണ്. അതേസമയം santhwanamത്തിലെ താരമായി മാറിയ നടിയാണ് ഗോപിക അനിൽ. santhwanamത്തിലെ അഞ്ജലിയായി എത്തിയതിനു ശേഷമാണ് ഗോപികയെ കേരളക്കര ഏറ്റെടുത്തതും. ജനപ്രിയ കോംബോ ആയിരുന്നു santhwanamത്തിലെ അഞ്ജലിയും ശിവനും. വിവാഹ ദിവസമായ ഇന്ന് സന്തോഷത്തിൽ താരം നിൽക്കുമ്പോഴും ഗോപികയുടെ മനസ്സിൽ വളരെ ഏറെ സങ്കടപ്പെടുത്തുന്ന മറ്റൊരു കാര്യമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ആ വേദന ഗോപിക പങ്കുവയ്ക്കുകയും ചെയ്തു. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു തൻ്റെ santhwanamത്തിലെ അവസാന ഫോട്ടോഷൂട്ടിനെ കുറിച്ചും പരമ്പര അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ഗോപിക സംസാരിച്ചത്. അവസാന എപ്പിസോഡിൽ ഗോപിക ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. തൻ്റെ അവസാന രംഗം ചിത്രീകരിച്ചതിന് പിന്നാലെ നടന്ന കാര്യങ്ങളുടെ വീഡിയോയും ഗോപിക വ്യക്തമായി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ക്യാമറയെയും ദൈവത്തെയും തൊഴുകയും വിങ്ങിപ്പൊട്ടുകയും ചെയ്യുന്നുണ്ട് ഗോപിക. ആ വീഡിയോയിൽ നിന്ന് അത് വ്യക്തമായി നമുക്ക് കാണുവാനും കഴിയും. വളരെ വൈകാരികമായ നിമിഷമായിരുന്നു അത്. അവസാന ദിവസം അഞ്ജലിയുമായുള്ള അവസാന ഷോട്ട് തീർത്തും ഹൃദയഭേദകമായിരുന്നു. ഇനിയൊരിക്കലും ക്യാമറയ്ക്ക് മുൻപിൽ അഞ്ജലിയായി എത്താൻ സാധിക്കില്ലെന്ന് തിരിച്ചറിയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട് എന്നും ഗോപിക പറയുന്നു. അഞ്ജലിയേക്കാൾ ഞാൻ മിസ് ചെയ്യുന്നത് എൻ്റെ ഹൃദയം അഞ്ജലിക്ക് നൽകിയിരിക്കുകയാണ്. എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു എന്നാണ് തോന്നിയതെന്നും ഗോപിക പറയുന്നു. അഞ്ജലിയുടെ പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത്. അതെ, അഞ്ജലിയുടെ വീടും കുടുംബവും അഞ്ജലിയും എല്ലാം ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നു എന്നാണ് ആരാധകരും പറയുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.